സൗദിയിൽ വിസിറ്റ് വിസക്കാർക്കും ഇനി ബാങ്ക് അക്കൗണ്ട് തുറക്കാം. സൗദി സെൻട്രൽ ബാങ്കാണ് ഇക്കാര്യം അറിയിച്ചത്.
കൂടുതൽ വിദേശ സന്ദർശകരെ ആകർഷിക്കുകയാണ് ലക്ഷ്യം. ജിദ്ദയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കൂടുതൽ വിദേശ നിക്ഷേപകരെയും ടൂറിസ്റ്റുകളെയും ഒക്കെ സൗദിയിലേക്ക് ആകർഷിക്കുന്നതിനായി നിരവധി പുതിയ പദ്ധതികളാണ് സൗദിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് സൗദി സെൻട്രൽ ബാങ്ക് സാമ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ഏറ്റവും പുതിയ നിയമ ഭേദഗതി. ഇത് പ്രകാരം സൗദിയിൽ ഇനി സന്ദർശക വിസക്കാർക്കും വിസിറ്റ് വിസക്കാർക്ക് സൗദിയിൽ ബാങ്ക് അക്കൗണ്ട് തുറക്കാം എന്നതാണ് ഏറ്റവും പുതിയ നിയമം. അതായത് സന്ദർശക വിസയിൽ സൗദിയിലെത്തുന്നവർക്ക് ഡിജിറ്റൽ ID ഉപയോഗിച്ചുകൊണ്ട് സന്ദർശക വിസക്കാർക്ക് സൗദി ആഭ്യന്തര മന്ത്രാലയം ഓൺലൈൻ വഴി ഡിജിറ്റൽ ID അനുവദിക്കും. ഈ ID ഉപയോഗിച്ചുകൊണ്ട് സൗദിയിലെ ഏത് ബാങ്കിലും അക്കൗണ്ട് തുറക്കാം. അതോടൊപ്പം തന്നെ ബാങ്ക് ഇടപാടുകൾ നടത്തുകയും ചെയ്യാം എന്നാണ് സെൻട്രൽ ബാങ്ക് സാമ അറിയിച്ചിട്ടുള്ളത്. ഇത് കൂടുതൽ വിദേശ നിക്ഷേപകരെ സൗദിയിലേക്ക് ആകർഷിക്കാനും അതോടൊപ്പം തന്നെ ടൂറിസ്റ്റുകളെ സൗദിയിലേക്ക് ആകർഷിക്കാനും സഹായിക്കും എന്നാണ് പ്രതീക്ഷ. ഡിജിറ്റൽ ID ഉപയോഗിച്ച് നേരത്തെ സൗദിയിലെ ഓഹരി വിപണിയിൽ വിദേശികൾക്ക്, വിദേശ നിക്ഷേപകർക്ക് വ്യാപാരം നടത്താം എന്നും നേരത്തെ അറിയിച്ചിരുന്നു. ഇതുപോലെ നിരവധി പുതിയ പദ്ധതികളാണ് സൗദി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.